ഞാനിന്നിവിടെ ചെറിയൊരു കഥയാണ് പറയാൻ പോകുന്നത്. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്, എന്താ ദുനിയാവിലിങ്ങനെ ചെറുപ്പം ചെറുപ്പം മക്കൾ മരണപ്പെട്ടു പോണു, അത് പല രൂപത്തിൽ കൂടി മരണപ്പെട്ടു പോന്നു. അപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, പണ്ട് കാലങ്ങളിലൊക്കെ ഞാനൊക്കെ കുട്ടിക്കാലങ്ങളായിരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് കൂട്ടുകാരും എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ സ്കൂൾ വിട്ട് വന്നാൽ പക്ഷേ എന്താ കളിക്കാൻ പോകും. പക്ഷെ ഒരു കാര്യം, ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ അന്ന് ദാരിദ്ര്യകാലമായിരുന്നു. അത് കാരണം കൊണ്ട് കുറേ ഉണ്ടാവില്ല. സ്കൂൾ വിട്ട് വന്നാൽ ഞങ്ങൾക്കൊന്നും കഴിക്കാനുണ്ടാവില്ല. ഉമ്മ പറയും, മോളെ മക്കളെ ഇന്നിവിടെ ഒന്നുമില്ല, കളിക്കാൻ പോയിക്കോളിയും പറയും. പഴിച്ചിട്ട് വയ്യാണ്ട് ഞങ്ങളപ്പം എന്ത് കേട്ടു, എന്നും വർഷക്കാലം വരാൻ വേണ്ടി ഞങ്ങൾ പടച്ചവനോട് തേടും, വർഷക്കാലം വേഗം വന്നിരുന്നെങ്കിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ചക്ക മാങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ എന്താ കാട്ടുക വെച്ചാൽ മാവിൻ്റെ ചുവട്ടിൽ പോയി മാങ്ങ എറിഞ്ഞ് വീഴ്ത്തി വീട്ടിൽ കൊടുത്ത് അത് കുത്തി പൊളിച്ച് അതിൽ മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് ഞങ്ങൾ പള്ള നിറയെ കഴിക്കും. എന്നിട്ട് കുറേ പച്ചവെള്ളം കുടിക്കും. അങ്ങനെ ഞങ്ങളൊരു കാലം ഉണ്ടായിരുന്നു. പിന്നെ ചില വീടുകളിലൊക്കെ അത്യാവശ്യം കഴിവുകളും ഇതൊക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകും. അപ്പം ഞങ്ങൾക്ക് അവർ ചോറ് കുഴച്ച് ഉരുള ഉരുട്ടി തിന്നുമ്പോൾ ഞങ്ങൾക്ക് കൊതി തോന്നും, ഞങ്ങൾക്ക് എന്നാണ് പടച്ചോനെ ഇങ്ങനെ ഒരു ഉരുള ഉരുട്ടി വായ നിറച്ച് തിന്നാൻ പടച്ചോൻ ഞങ്ങൾക്ക് തരാന്ന്. ഞങ്ങൾ ഇവിടെ വന്നാൽ ഞങ്ങളുടെ ഉമ്മ ഞങ്ങൾക്ക് തരുന്നതാണ് കഞ്ഞി, പ്ലാവില കുത്തി കഞ്ഞിയും ചമ്മന്തി. എന്നാൽ അതിനൊരു രുചിയുണ്ട് കേട്ടോ, വേഗം വെള്ളം നിറയും. ചിലപ്പം മുതിര ഉപ്പേരിയും അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ കുടിച്ചൊരു കാലം ഉണ്ടായിരുന്നു. പിന്നെ ഉടുത്തുണി, ഞങ്ങൾക്ക് പെരുന്നാൾ എന്നുള്ളതൊന്നും വന്നാൽ ഡ്രസ്സൊന്നും എടുക്കാണ്ടാവില്ല. അപ്പം ഞങ്ങൾ മറ്റുള്ളവർ ഡ്രസ്സ് എടുത്തിടുമ്പോൾ ഞങ്ങൾ സങ്കടപ്പെടും. അപ്പോൾ ഞമ്മക്ക് ഏത് കാലത്താണ് ഇങ്ങനെ ഒരു ഡ്രസ്സ് എടുക്കാണ്ടാവുക. അപ്പം എൻ്റെ കൂട്ടുകാർ പറയും, ഡ്രസ്സ് ഏതായിരുന്നാലും ഞമ്മക്ക് തുന്നി കൂട്ടി തിരുമ്പി വെളുപ്പിച്ചിട്ടാൽ മതി, നമ്മുടെ ശരീരം മറയണമെന്നല്ലേ ഉള്ളൂ, അത് മതി, നമുക്ക് നല്ല ഡ്രസ്സൊന്നും വേണ്ട, ആ ഡ്രസ്സ് എടുക്കണ പൈസയ്ക്ക് നമുക്ക് അരി വാങ്ങി ചോറ് വെച്ചിട്ട് കഴിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് വലിയ സന്തോഷമാവും. കളിക്കാൻ പോയി കളിച്ചാൽ തന്നെ ഞങ്ങളുടെ വിശപ്പൊക്കെ ഫുള്ള് മാറും. അങ്ങനെ ഒരു കാലമായിരുന്നു. അപ്പോൾ എനിക്കിന്ന് ഓർമ്മ വരിക, കാലങ്ങൾ പലതും കഴിഞ്ഞു പോയി, അന്നും ഇന്നും ഞാൻ ഒരുപോലെ തന്നെ. ആഡംബരം വേണ്ട, ഡ്രസ്സുകളൊന്നും വേണ്ട, ഉള്ള ഡ്രസ്സിട്ട് ഞാൻ പുറത്തു പോകും, ഒരുപാട് ഡ്രസ്സുകളുണ്ടല്ലോ, എത്ര വേണമെങ്കിലും ഇപ്പോളുണ്ട്. പക്ഷേ എടുക്കാൻ പോകുമ്പോൾ അന്നത്തെ കാലം ഓർമ്മയിൽ വരും. സൂചി നൂലുമെടുത്ത് തുന്നിക്കൂട്ടിയിടുന്നു, ഒരു കാലം. അങ്ങനെ ഞങ്ങൾ അതിട്ട് പോകുമ്പോൾ ഉള്ളവർ നല്ല ഡ്രസ്സിടും. അപ്പോൾ പറയും എൻ്റെ കൂട്ടുകാരികൾ നല്ല ഡ്രസ്സിട്ട് പോകുന്നു. അപ്പോൾ ഞാൻ പറയും, നല്ല ഡ്രസ്സിട്ടാലും കീറിയ ഡ്രസ്സ് തുന്നിക്കൂട്ടിയിട്ടാലും നമ്മൾ നമ്മൾ തന്നെയല്ലേ. അത് നമ്മൾ പടച്ചവനെ മറക്കരുത്, നമുക്ക് പടച്ചോണ്ടാവും. അങ്ങനെ ഞാൻ പറയും. പറഞ്ഞുകൊണ്ട് എൻ്റെ കൂട്ടുകാരികളെ സമാധാനത്തോടു കൂടെ ഞങ്ങൾ കളിക്കും. കളിച്ച് ചിരിച്ച് അതൊരു കാലമായിരുന്നു നല്ലത്. രോഗങ്ങളധികമില്ല, മരണങ്ങളധികമില്ല. എന്ത് വേണമെങ്കിലും കളിച്ച് ചിരിച്ച് ഓടി ഞങ്ങൾ നടക്കും. ആ കാലം ഇനി വരില്ല. പിന്നെ ഇപ്പോൾ ഒന്ന് ഞാൻ ഓർക്കുന്നത്, നമുക്ക് നയിക്കാനുള്ള ആവതുണ്ട്, ആരോഗ്യമുണ്ട്. പക്ഷേ ഇതും പോലും കഴിയാതെ റോഡരികിലും കരത്തിണ്ണയിലും കടന്ന് നിരകടിച്ച് കഞ്ഞിക്ക് പോലും ഗതിയില്ലാണ്ട് കൈയില്ല കാലില്ല ചെവിയില്ല എല്ലാം ഇല്ലാണ്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അവിടെ ബിരിയാണിയില്ല, നെയ്ച്ചോറില്ല, ഒന്നുമില്ല, ആഡംബരമില്ല, നല്ല ഡ്രസ്സുമില്ല. അതൊന്ന് ഓർത്ത് പോകും മക്കളെ. അത് ഓർത്ത് നോക്കിയാൽ നമ്മൾ ദുനിയാവ് നേരെയാവും. പിന്നെ ഒന്ന് മാത്രം ചിന്തിക്കുക, നമ്മൾ പടച്ചോനെ വിശ്വസിച്ചുറച്ച് നമ്മൾ നടക്കുക. നമ്മളെപ്പോഴും പേടിക്കേണ്ട ഒരാളാണ് നമ്മുടെ റബ്ബ്, ഏകനായ റബ്ബ്. റബ്ബിനെ പേടിച്ച് നടന്നാൽ നമ്മളെ എല്ലാവരുടെയും കാക്കും, ഏത് അപകടത്തുനിന്നും കാത്ത് രക്ഷിക്കും നമ്മളതിനെ. മഞ്ഞ് പോലെ വരുന്നത് മല പോലെ ആയി പോകും. അതിന് പഠിക്കും. കുറേ ആഡംബരങ്ങളും എല്ലാം ഉണ്ടാക്കി വേഷം കെട്ടി എല്ലാം ചെയ്ത് അതിലൊരർത്ഥമില്ല. നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല. അത് ചിന്തിച്ച് പാവപ്പെട്ടവനക്ക് എവിടെ കിടക്കുകയാണെങ്കിലും അവനെ നാഴി കഞ്ഞി കൊടുക്കുക. ഞാൻ ഇന്നും ഓർക്കും റബ്ബയെ കിടക്കുമ്പോൾ നമ്മൾ ഒരു കാലത്ത് ബുദ്ധിമുട്ടിയ കാലങ്ങളായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും കിടന്നില്ല. എങ്കിലും അരി, കൊള്ളി, ചക്ക, മാങ്ങ അങ്ങനെയൊക്കെ ഉണ്ടാവും. നെല്ല് വറുത്ത് കുത്തി ഞങ്ങൾ കഞ്ഞി വെച്ച് കുടിക്കും. അപ്പോൾ ആ കഞ്ഞിയിൽ പൊരി പോലെ പാറി കിടക്കും. ആ പൊരി ഞങ്ങൾ നല്ല കഞ്ഞിയാക്കിയിട്ട് ഞങ്ങൾ കുടിക്കും. നല്ലൊരു കാലമായിരുന്നു മക്കളെ. അപ്പോൾ ഞമ്മക്ക് ആഡംബരവും വേണ്ട, ആഹ്ലാദവും വേണ്ട. നമുക്ക് ദുനിയാവിന് അധികം കാലങ്ങളൊന്നുമില്ല കേട്ടോ. ഉള്ള കാലം ഒത്തൊരുമിച്ച് സ്നേഹിച്ച് കളിച്ച് ചിരിച്ച് ജീവിക്കുക. ഉള്ളവൻ ഇല്ലാത്തവനക്ക് കൊടുക്കുക, ഒരു ചായക്കെങ്കിലും കൊടുക്കുക. പിന്നെ വസ്ത്രം, ഇന്നിപ്പോൾ ഞാൻ പറയട്ടെ, എൻ്റെ മക്കൾ ചോദിക്കും, എന്തമ്മ എന്നും ഈ ഒരേ ഡ്രസ്സ് ഇട്ട് പോകുന്നതുമ്മ നാണക്കേടാവണില്ലേന്ന്. അപ്പം ഞാൻ പറയും, എനിക്കൊരു നാണക്കേടുമില്ല. കാരണം എന്താണെന്നറിയോ, എൻ്റെ ശരീരം ഫുള്ള് മറച്ചും കൊണ്ടാണ് ഞാൻ പോകുന്നത്. ഇന്ന് എൻ്റെ പെട്ടിയിൽ അലമാറയിൽ ഇഷ്ടം പോലെ തുണികൾ, തുണിക്കട നടത്താനുള്ള തുണികളുണ്ട്, ഏത് മോഡൽ വേണമെങ്കിലും മക്കളെ. പക്ഷെ ഞാൻ ഇടില്ല. എൻ്റെ മക്കളും തന്നെ ആഡംബരങ്ങളില്ല. അപ്പോൾ നമുക്കുള്ള കഞ്ഞി ഉടനോളം റബ്ബ് എത്തിച്ച് തരട്ടെ. ഞാൻ ഈ പറയുന്ന വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റും ലൈക്കും ഷെയറും ചെയ്യുക.
അല്ലെങ്കിൽ എന്നോട് പൊരുത്തപ്പെടണം എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ നിർത്താണ്. അസ്സലാമു അലൈക്കും.